നമസ്കാരം, Mahatma News സ്വാഗതം. നടൻ മുകേഷിനെ പുറത്താക്കണം. സി പി എം കൊല്ലം സമ്മേളനത്തിൽ വലിയ പ്രതിഷേധം. സ്ത്രീ പീഡനക്കാരനെ പാർട്ടി എന്തിന് ചുമക്കണം? സി പി എം എന്ന കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ജില്ലാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. സംസ്ഥാന സമ്മേളന വേദിയായ കൊല്ലം ജില്ലയിലെ സമ്മേളനത്തിലാണ് അവിടെ നിന്നുമുള്ള നിയമസഭാംഗമായ ചലച്ചിത്ര നടൻ മുകേഷിനെതിരെ പാർട്ടി നേതാക്കളും പ്രവർത്തകരും രൂക്ഷമായ പ്രതിഷേധമുയർത്തിയിരിക്കുന്നത്. നടൻ മുകേഷിന്റെ പ്രവർത്തന ശൈലിയിൽ മാത്രമല്ല, ഏറ്റവും ഒടുവിൽ സിനിമാ മേഖലയിൽ നിന്നും മുകേഷിനെതിരെ നടികൾ നൽകിയ പോലീസ് കേസുകൾ പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയെന്നും ഇതുപോലെയുള്ള ഒരാളെ എന്തിനാണ് വീണ്ടും ചുമക്കുന്നതെന്നുമാണ് ജില്ലാ നേതാക്കളും താഴെത്തട്ടിലുള്ള നേതാക്കളും സംസ്ഥാന നേതൃത്വത്തോട് ചോദ്യമുയർത്തിയത്. കൊല്ലം ജില്ലയിലെ സി പി എം നേതൃത്വത്തിനകത്തുള്ള ഇപ്പോഴും ശക്തമായി നിൽക്കുന്ന വി എസ് അച്യുതാനന്ദൻ ഗ്രൂപ്പുകാരാണ് കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. നടൻ മുകേഷ് പിണറായി വിജയന്റെ അടുപ്പക്കാരനാണ് എന്ന രീതിയിൽ കൊല്ലത്ത് പ്രചരണം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടിയാണ് വി എസ് പക്ഷക്കാർ മുകേഷിനെതിരെ പരസ്യമായ പോരിനിറങ്ങിയത്. മുകേഷ് എന്ന നടനെ ഇനിയും പാർട്ടി ചുമന്നാൽ കൊല്ലം ജില്ലയിൽ നമ്മുടെ പാർട്ടി ഉണ്ടായില്ല എന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള സ്ത്രീ പീഡന കേസുകളുടെ അടിസ്ഥാനത്തിൽ മുകേഷിനെ പാർട്ടി നടപടിക്ക് വിധേയനാക്കണമെന്ന ആവശ്യവും ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് നടൻ മുകേഷ് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി കൊല്ലം നിയോജക മണ്ഡലത്തിൽ മത്സരത്തിനിറങ്ങിയത്. അന്ന് മുകേഷിനെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയതിൽ കടുത്ത പ്രതിഷേധം ഉണ്ടായിരുന്നതാണ്. കാരണം സി പി എം സ്ഥാനാർത്ഥിയാക്കുന്നതിന് മുൻപ് പാർട്ടി സ്ഥാനാർത്ഥിത്വവും തേടി മുകേഷ് സി പി ഐയുടെ സംസ്ഥാന നേതാക്കൾക്ക് പിറകെ നടന്നിരുന്നതാണ്. സി പി ഐയുടെ കൊല്ലം ജില്ലാ നേതാക്കൾ ശക്തമായി എതിർത്തപ്പോഴാണ് മുകേഷ് പുറത്തായത്. അധികാരത്തോട് ആവേശം പുലർത്തിയിരുന്ന മുകേഷ് തക്കം നോക്കി സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളെ കണ്ടു. പിണറായി വിജയനും മുകേഷ് എന്ന നടനോട് താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടി പച്ചക്കൊടി കിട്ടിയതോടെയാണ് സി പി ഐക്കാരനായിരുന്ന മുകേഷ് ഒടുവിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി കൊല്ലത്ത് അവതരിക്കുന്നത്. ആ പഴയ കഥ കൂടി അറിയാവുന്നതുകൊണ്ടാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിൽ ഒരു പറ്റം നേതാക്കൾ മുകേഷിനെതിരെ വാളെടുത്തിരിക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം പുന്നപ്ര വയലാർ രക്തസാക്ഷിത്വ ദിനാചരണം വലിയ പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ രക്തസാക്ഷിത്വ ദിനത്തിൽ അതിൽ പങ്കെടുക്കാതെ എം എൽ എ ആയിരുന്നിട്ടും ബഡായി ബംഗ്ലാവ് എന്ന സീരിയലിൽ അഭിനയിക്കാൻ മുകേഷ് മുങ്ങിയത് പാർട്ടി പ്രവർത്തകരിൽ കടുത്ത എതിർപ്പുണ്ടാക്കിയിരുന്നതാണ്. രണ്ടു തവണ കൊല്ലത്ത് നിന്ന് വിജയിച്ച് എം എൽ എ ആയിട്ടും പാർട്ടി പ്രവർത്തകരോടും ജനങ്ങളോടും ഒരു സഹകരണവും കാണിക്കാത്ത ആളാണ് മുകേഷ് എന്നും ഒട്ടും ജനകീയനല്ല എന്നുമുള്ള വിമർശനങ്ങളും സമ്മേളനത്തിൽ ഉയർന്നു.
ഇത്തരത്തിൽ നിയമസഭാ അംഗം എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളിൽ പരാതികൾ നിലനിൽക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ നേതാക്കളുടെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് കൊല്ലത്ത് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതിലും കടുത്ത പ്രതിഷേധമുയർന്നു. ആർ എസ് പി നേതാവും വലിയ ജനകീയനുമായ പ്രേമചന്ദ്രനെതിരെ മത്സരിക്കാൻ മുകേഷിനെ പോലെ ജനകീയ ബന്ധമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ നിയോഗിച്ചത് പാർട്ടിക്ക് പറ്റിയ അബദ്ധമാണെന്നും വിലയിരുത്തപ്പെട്ടു. മുകേഷ് അല്ലാതെ മറ്റൊരു പാർട്ടി സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായതുപോലെ കനത്ത തോൽവിയും പാർട്ടിക്ക് നാണക്കേടും ഉണ്ടാകില്ലായിരുന്നു എന്ന അഭിപ്രായവും ചിലർ ഉയർത്തി. ഇത്തരത്തിലുള്ള പലവിധ കുറ്റങ്ങളും കുറവുകളും ചർച്ചയിൽ പങ്കെടുത്ത പാർട്ടി പ്രതിനിധികൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. രാഷ്ട്രീയമായ വിഷയങ്ങളെക്കാൾ ശക്തമായി ചില നേതാക്കൾ ഉയർത്തിയത് സിനിമാ നടനായ മുകേഷിന്റെ പേരിൽ ഉയർന്നു വന്ന നടികളുടെ പോലീസ് കേസുകളും പരാതികളുമായിരുന്നു. സിനിമാ ലോകത്ത് പല പുരുഷ താരങ്ങളും നടികളുടെ പരാതികളിൽ കടന്നു വന്നുവെങ്കിലും നിരവധി പേർ സ്ത്രീപീഡന കേസുമായി രംഗത്ത് വന്നത് മുകേഷിനെതിരെ മാത്രമായിരുന്നുവെന്നും ചിലർ എടുത്തു പറഞ്ഞു. ഏതായാലും കൊല്ലം ജില്ലയിലെ സി പി എമ്മിന്റെ നേതൃത്വവും കീഴ്ഘടകങ്ങളും ചലച്ചിത്ര നടൻ മുകേഷിനെതിരെ ഒറ്റക്കെട്ടായി തിരിയുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. മുകേഷ് എന്ന നടനെ ഭാവിയിൽ ഒരു തെരഞ്ഞെടുപ്പിലും പരിഗണിക്കരുതെന്നും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളുടെ പേരിൽ പാർട്ടി നടപടി സ്വീകരിക്കണമെന്നും ചിലർ ആവശ്യപ്പെട്ടു. ഇതിലൊന്നും പെടാതെ ചില ആരോപണങ്ങൾ നേതാക്കൾക്കെതിരെ ഉയർത്തിയവരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മുകേഷിനെ കൊല്ലത്ത് ആദ്യമായി സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പിറകിൽ സി പി എം നേതാക്കളിൽ ചിലർ വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി എന്ന പരാതിയും പുറത്തു വന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളന വേദിയായ കൊല്ലം ജില്ലയിലെ പാർട്ടി സമ്മേളനം ഇത്രയ്ക്ക് രൂക്ഷമായ ഭിന്നതകളും തർക്കങ്ങളും നിറഞ്ഞതായി മാറിയതിൽ സി പി എം സംസ്ഥാന നേതൃത്വവും ആശങ്കയിലാണ്. നന്ദി, നമസ്കാരം.